ഇന്നലെ കർക്കിടക വാവു ദിനത്തിൽ ലക്ഷക്കണക്കിനു പേരാണ് തങ്ങളെ വിട്ടുപോയ പ്രിയപ്പെട്ടവർക്കായി ബലിയിട്ടത്. അക്കൂട്ടത്തിൽ നടീനടന്മാരുമുണ്ട്. തന്നെ ഏറ്റവുമധികം വേദനിപ്പിച്ച അച്ഛന്റെ വേർപാടിൽ ഉള്ളുരുകി സീരിയൽ നടി യമുന റാണിയും സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പിട്ടിരുന്നു. സ്നേഹവാത്സല്യങ്ങൾ പകർന്നു നൽകിയ എന്റെ അച്ഛൻ 19-ാം വയസ്സ് മുതൽ താൻ ജീവിക്കാൻ വേണ്ടി നടത്തിയ പോരാട്ടങ്ങളെല്ലാം കണ്ടതാണ്. കാലിടറി വീണതും തളർന്നു പോയതും അവിടെ നിന്നും ഉയർത്തെണീറ്റതുമെല്ലാം കണ്ടിട്ടുള്ള അച്ഛനെക്കുറിച്ചുള്ള ആ കുറിപ്പിനൊടുവിൽ നടി പറഞ്ഞത് ഇങ്ങനെയാണ്: അച്ഛൻ ഒരു മകളെയല്ല, ഒരു യോദ്ധാവിനെയാണ് വളർത്തിയത്. എന്റെ കുട്ടികൾ ഇപ്പോഴും ആ സ്നേഹം അനുഭവിക്കുന്നുണ്ട്. അദ്ദേഹം എവിടേക്കും പോയിട്ടില്ല. കാരണം ഞാൻ ഇപ്പോഴും ഒറ്റയ്ക്കാണെന്ന് അദ്ദേഹത്തിനറിയാം. എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ അച്ഛൻ ഇപ്പോഴുമുണ്ടെന്ന് എനിക്കറിയാം. അച്ഛനെ ഞാൻ മിസ് ചെയ്യുന്നു. അച്ഛനെ ഏറെ സ്നേഹിക്കുന്നു. മരണം അദ്ദേഹത്തെ കൊണ്ടുപോയെങ്കിലും അദ്ദേഹത്തിന്റെ ആത്മാവ് എന്നെ വിട്ടു പോയിട്ടില്ല. എന്റെ കഥ അദ്ദേഹത്തിന്റെയും കഥയാണ് എന്നാണ് യമുനാ റാണി കുറിച്ചത്. പിന്നാലെ താൻ ഇപ്പോഴും ഒറ്റയ്ക്കാണെന്ന് നടി പറഞ്ഞത് ചൂണ്ടിക്കാട്ടി നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ നൽകിയത്. അങ്ങനെ Cine Life നൽകിയ വീഡിയോയ്ക്ക് താഴെ നടി തന്റെ പ്രതികരണവുമായി എത്തുകയായിരുന്നു. ആ വീഡിയോയ്ക്ക് താഴെ നടി കുറിച്ചത് ഇങ്ങനെയാണ്: ഞാൻ ഒറ്റയ്ക്കാണ് എന്ന് പറഞ്ഞത് വൈകാരികമായി ഞാൻ തനിച്ചാണ് എന്ന അർത്ഥത്തിലാണ്. ഉത്തരവാദിത്തങ്ങളെല്ലാം സ്വയം വഹിക്കുന്ന ഒരാളെന്ന നിലയിലാണ്. ഒരു ബന്ധം എന്ന നിലയിലല്ല. ഒരു മകൾ അവളുടെ പിതാവിനോടുള്ള ആദരസൂചകമായി കുറിച്ച വാക്കുകളെ ദയവായി തെറ്റായി വ്യാഖ്യാനിക്കരുത്. ആ പോസ്റ്റ് എന്റെ അച്ഛനുമായുള്ള എന്റെ ബന്ധത്തെക്കുറിച്ചായിരുന്നു. എന്റെ കഷ്ടപ്പാടുകൾ ശരിക്കും അറിയാവുന്ന ഒരേയൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഒറ്റയ്ക്കായിരിക്കുക എന്നതിന്റെ അർത്ഥം ഞാൻ വിവാഹമോചിതയായി എന്ന് അർത്ഥമാക്കുന്നില്ല. ഞാൻ വിവാഹമോചിതയായി എന്നല്ല. അതിനർത്ഥം ഞാൻ എന്റെ വഴിയിൽ ശക്തിയോടെ മുന്നോട്ട് നടക്കുന്നു എന്ന് മാത്രമാണ് എന്നാണ് നടി കുറിച്ചത്. കമന്റിനൊപ്പം തന്നെ യമുനാ റാണി തന്റെ ഇൻസ്റ്റഗ്രാമിലും ഒരു പോസ്റ്റിട്ടു. ഭർത്താവ് ദേവനും രണ്ട് പെൺമക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒപ്പമുള്ള നിരവധി ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും എല്ലാം തികഞ്ഞവരല്ല. പക്ഷേ ഒന്നിച്ചു നിൽക്കുമ്പോൾ ഞങ്ങൾ പൂർണ്ണമാണ്. My people, my peace, love എന്നാണ് യമുന കുറിച്ചത്. വർഷങ്ങളായി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ചിരപരിചിതയായ നടിയാണ് യമുന റാണി. 4 വർഷം മുമ്പാണ് നടി അമേരിക്കൻ മലയാളിയും ബിസിനസ്സുകാരനുമായ ദേവനെ വിവാഹം കഴിച്ചത്. നടിയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. രണ്ട് പെൺമക്കളോടൊപ്പം സന്തോഷകരമായി കഴിഞ്ഞിരുന്ന നടി വിവാഹം കഴിച്ച ദേവന്റേതും രണ്ടാം വിവാഹമായിരുന്നു. ദേവന്റെ ആദ്യ ഭാര്യ യമുനയെ കാണാൻ കൊച്ചിയിലെത്തിയ വീഡിയോയും സൗഹാർദ്ദപരമായി സംസാരിച്ചതിന്റെ വീഡിയോയുമൊക്കെ യമുന മുമ്പ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. തന്റെ വീട്ടുകാർക്ക് ഇന്നും മകനെ പോലെയാണ് Devan എന്നാണ് അന്ന് ആദ്യ ഭാര്യ യമുനയോട് പറഞ്ഞത്. കുടുംബത്തിലെ എല്ലാ വിശേഷങ്ങളും സന്തോഷങ്ങളും അവർ ദേവനെ ഇപ്പോഴും അറിയിക്കാറുണ്ട്. ദേവന് ആദ്യ വിവാഹത്തിൽ ഒരു മകളുണ്ട്. നാട്ടിലേക്കെത്തി യമുനയ്ക്കൊപ്പം ജീവിതം ആരംഭിച്ച Devan തിരുവനന്തപുരത്ത് വെള്ളായണിക്കടുത്ത് സ്ഥലം വാങ്ങി വലിയ വീടും നിർമ്മിച്ചിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.